ആമയൂർ MES arts and science കോളേജിൽ ചതുർവർഷ ബിരുദ പഠന സെമിനാർ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദു പതിയിൽ ഉദ്ഘാടനം ചെയ്തു. ആമയൂർ MES arts and science കോളേജിൽ ചതുർവർഷ ബിരുദ പ്രോഗ്രാമിന്റെ വിവിധ മാനങ്ങൾ എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. പഠന സെമിനാർ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദു പതിയിൽ ഉദ്ഘാടനം ചെയ്തു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന ബ്രിഡ്ജ് കോഴ്സിന്റെ ഭാഗമായി നടന്ന സെമിനാറിൽ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എ ശിവകുമാർ FCMA മുഖ്യപ്രഭാഷണം നടത്തി.
കേൾക്കാനില്ല അങ്ങനെ. ഇപ്പൊ എല്ലാ കോളേജും, ഒരു കോളേജല്ല, ഏത് കോളേജായാലും ആ കോളേജിൽ ഇംഗ്ലീഷ് കേൾക്കാനില്ല, എല്ലാം കേൾക്കുന്നത് മലയാളമാണ്. അപ്പൊ നാലാമത്തെ പ്രാവശ്യം ഇനി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ അത് ഇംഗ്ലീഷിലായിരിക്കും, പ്രാവശ്യം മലയാളത്തിൽ സംസാരിക്കും. അപ്പൊ ഞാൻ ഈ മൂന്ന് പ്രാവശ്യം വന്നപ്പോ കണ്ട മാറ്റങ്ങള്, ആദ്യത്തെ പ്രാവശ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ വലിയൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ ഈ സ്ഥലം ഉണ്ടായി, പക്ഷേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിന്റെ മേൽക്കൂരൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോ ഈ മേൽക്കൂരൊക്കെ ഉണ്ട്. ഇനി വരുമ്പോ ഈ അബ്ദുൾ സാറിനെ പറ്റി നിങ്ങൾക്ക് വലിയ പരിചയം ഉണ്ടാവില്ല, എനിക്ക് നല്ല പരിചയമുണ്ട്. ഇനി വരുമ്പോ AC building ആയിരിക്കും. കാരണം അങ്ങനെയുള്ള ഒരു സാറിനെയാണ് നിങ്ങൾക്ക് പ്രിൻസിപ്പളായിട്ട് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് pattambi കോളേജിൽ സാറിന് നല്ല പരിചയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സാർ അവിടെ NCC എങ്ങനെ കൊണ്ടുപോയി, അവിടുത്തെ അറബിക് ഡിപ്പാർട്ട്മെന്റ് PSC coaching അടക്കം അവിടെ ആ കൂടി ഓരോ ഡിപ്പാർട്ട്മെന്റിലും അവിടെ pattambi കോളേജിൽ PSC coaching ഉള്ളൂ. ആ PSC coaching എങ്ങനെ കൊണ്ടുപോയി, ഓരോ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോയി എന്ന് ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് ഇനി വരുമ്പോ ഇതാവില്ല.
വൈസ് പ്രിൻസിപ്പൽ VP Geetha അധ്യക്ഷയായി. Administrator SA Thangal, NSS coordinator T Dileep, IQAC coordinator Fathima Hasanath, college union vice chairperson Sreekutty, staff secretary K Lisha, EV Murshida എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.